മസ്താനോട് ഓൾറെഡി നല്ല വൈരാഗ്യ ബുദ്ധിയോട് കൂടിയാണോ അകത്തോട്ട് പോയത്?
മസ്താനിയുടെ എന്തിനാണ് എനിക്ക് വൈരാഗ്യം വെക്കുന്നത്?
ഉം.
ചാച്ചന്റെ ഓട്ടോയെ കുറിച്ച് മസ്താനി പറഞ്ഞത് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു.
ഉം.
പക്ഷെ അതിനു മുൻപും മസ്താനി പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂവിൽ വിളിച്ചിരുത്തി ചാച്ചന്റെ ഓട്ടോയെ കുറിച്ചും എന്റെ വീട്ടിലെ അവസ്ഥയെ കുറിച്ചും ഒക്കെ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് എനിക്ക് അത്രയും പൊളിഞ്ഞത്.
അതായത് ചാച്ചന്റെ ഓട്ടോ ഒരു പ്രശ്നമാണോ?
എനിക്ക് പ്രശ്നമല്ല, മസ്താനിക്ക് അത് പ്രശ്നമായിരിക്കും.
ആ.
അതുകൊണ്ടാണ് ഒരാക്കിയ രീതി സംസാരിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഈ മസ്താനി ഒരുമാതിരി ആക്കിയ രീതിയില് ചാച്ചന്റെ ഓട്ടോയിലല്ലേ പോയതെന്ന് പറഞ്ഞപ്പോ എനിക്ക് പൊളിഞ്ഞു.
ഉം. ഉം.
എന്റെ അപ്പനെ പറയാൻ മസ്താനിക്കെന്നല്ല ആർക്കും ഒരു അവകാശവും ഇല്ല.
ഞാൻ നേരത്തെ എന്താ ചാച്ചനുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് വേണ്ടാത്ത ചോദ്യങ്ങൾ തന്നെ ചോദിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെ ഞാൻ ചോദിച്ചതാ. എങ്കിൽ പോലും അതെന്താ ട്രിഗർ ആവാത്തെ?
എനിക്ക് ട്രിഗർ ആയില്ല, സോറി. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റില്ലടാ.
അതെന്താ മസ്താനി പറഞ്ഞപ്പോ മസ്താനി പറയുമ്പോൾ ട്രിഗർ ആവുകയും ഞാൻ പറയുമ്പോൾ
Agus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആർച്ചി ബിൻസിന്റെ ആർഗ്യുമെന്റ് നിങ്ങൾ കേട്ടല്ലോ. മസ്താനി PR കൊടുത്തിട്ടാണ് എവിടേക്ക് പോയത്, റീ എൻട്രിക്ക് പോയത് ബിഗ് ബോസിലേക്ക് എന്നാണ് പറയുന്നത്. തലയിനകത്ത് കളിമണ്ണാണോ അത് വേറെ എന്തെങ്കിലും സാധനമാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. PR എടുത്ത് പോകാൻ വേണ്ടിയിട്ട് ഇനി ആ കുട്ടിക്ക് റീ എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ് കിട്ടുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ റീ എൻട്രിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ് കിട്ടുന്നുള്ള കാര്യം? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ പെണ്ണുമ്പോൾ എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്. ഷോ വായെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില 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 എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. പറയണത് മുഴുവൻ മണ്ടത്തരും. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ വാ ഓ കുറച്ച് വിവരമൊക്കെ ഉണ്ടല്ലേ എന്ന് തോന്നും. പക്ഷേ വായ തുറന്നതിനെ മണ്ടത്തരേ പറയത്തുള്ളൂ. ഇവിടെ PR കൊടുത്ത് പോയിട്ടുണ്ട്. അത്രയ്ക്കും പൈസക്കാരിയാണ് മസ്താനിയൊക്കെ, ലക്ഷപ്രഭുക്കളാണ്, കോടീശ്വരിയാണ്. പൈസ കൊടുത്ത് പൈസ ഇങ്ങനെ വാരി എറിഞ്ഞിട്ടാണ് PR കൊടുത്തിട്ട് പോയിരിക്കുന്നത് ബിഗ് ബോസിലേക്ക്. എന്തിനാണ്? ഓ.